വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഒരു അടിപൊളി വെണ്ടയ്ക്ക കിച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെണ്ടയ്ക്ക കഴുകിയെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ഇതൊന്ന് വറുത്തെടുക്കേണ്ട സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ അത് ചട്ടി അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ വീഴ്ത്താം. വളരെ കുറച്ച് എണ്ണ മതി. എണ്ണ വീഴ്ത്തി കൊടുത്ത് ഇനി നമുക്ക് എണ്ണ അത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ശകല ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നല്ലവണ്ണം വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിനുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട. ഇനി നാല് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ ഉള്ളി, ശകലം ജീരകവും കുറച്ച് വളരെ കുറച്ച് മാത്രം കടുകും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ശകലം വെള്ളം വീഴ്ത്തി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇതിലിപ്പോൾ ഞാൻ തൈര് വീഴ്ത്തിയിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മൾ വെണ്ടയ്ക്ക നന്നായി മൂത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊന്ന് വീഴ്ത്തി കൊടുക്കാം. ഒരുപാട് വെള്ളം ഒന്നും വീഴ്ത്തണ്ട. ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ ബാക്കി ശകലം വെള്ളം വീഴ്ത്തി ആ വെള്ളവും കൂടെ അങ്ങ് വീഴ്ത്തിയാൽ മാത്രം മതി. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് വെട്ടി തിളയ്ക്കാതെ ഈ ഒരു തിള വരുമ്പോൾ നമുക്കതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിൽ കൂടുതൽ വെട്ടി തിളപ്പിക്കണ്ട. പിന്നെ അത് അപ്പോഴത്തേക്കും തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള തൈര് അതിലേക്ക് നമുക്ക് വീഴ്ത്തി കൊടുക്കാം. ഒരുപാട് പുളി ആവശ്യമാണെന്നുണ്ടെങ്കിൽ പുളിയുള്ള തൈര് ചേർത്താൽ മതി. അപ്പം ഞാനിത് പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ആവശ്യത്തിന് തൈരും കൂടെ ചേർത്ത് ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡിയായി. ഇനി ഇതിലേക്കൊന്ന് കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് വീഴ്ത്താം. പിന്നെ അതിൽ ശകലം ചതച്ച മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കിച്ചടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം.